കുഞ്ഞി അവിടെ കാര്യമായിട്ട് എന്തോ ഫ്ലവറോ ഒക്കെ ഉണ്ടാക്കുവാന്ന് തോന്നുന്നു. എന്താ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കുഞ്ഞിയോട് ചോദിക്കാം. ഹായ് കുഞ്ഞി.
ഹായ്.
എന്നാ ഉണ്ടാക്കുവാ?
ഞാനൊരു കുഞ്ഞ് സിമ്പിൾ റോസ് ഉണ്ടാക്കാൻ പോകുക.
ഹാ ഹാ ഹാ.
അപ്പൊ അതിന് അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ബൊക്കെ ഉണ്ടാക്കാൻ പോവാ.
ഹാ ഹാ ഹാ. എന്തൊക്കെയാന്ന് ഞങ്ങളെ ഒന്ന് കാണിച്ചു തരാമോ?
അതിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് ഗ്ലൂ, ഏത് ഗ്ലൂ ആയാലും കുഴപ്പമില്ല, ഗ്രീൻ ടേപ്പ്, സ്ട്രിങ്, പിന്നെ കളർ പേപ്പർ, പിന്നെ ബൊക്കെയൊക്കെ റാപ്പ് ചെയ്യുന്ന ഒരു റാപ്പർ, പിന്നെ സിസേഴ്സ്. കളർ പേപ്പർ സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നാലോ അഞ്ചോ എണ്ണം അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇത് ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് മടക്കണം. അത് കഴിഞ്ഞിട്ട് 3 പ്രാവശ്യം ഇതുപോലെ തന്നെ മടക്കണം. പിന്നെ ഇതുപോലെ തന്നെ ഇങ്ങനെ ഈ ചെറിയ ഈ ഭാഗം നമുക്ക് കളഞ്ഞിട്ട് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ എടുക്കണം, കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ചെറിയൊരു സ്ക്വയർ വരുവാണെങ്കിൽ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ ഇതുപോലെ തന്നെ മടക്കിയതിൻ്റെ പാട് കാണുമല്ലോ, അപ്പം അതിൻ്റെ ഈ ഇതള്, ചെറിയ ഇതള് അങ്ങ് മുറിച്ച് മാറ്റുക. മുറിച്ച് മാറ്റിയ പീസ് നമ്മൾ മാറ്റി വെക്കുക. അപ്പം അതുപോലെ തന്നെ ഒന്നും കൂടെ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ആദ്യമേ കാണിച്ചതിൻ്റെ കുറച്ചുകൂടെ വലുത് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം അതും കട്ട് ചെയ്ത് ഇതും കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അപ്പം എല്ലാം ചെറുതും വലുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോൺ ഷേപ്പിലൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പം ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒട്ടിക്കുക, ചെറുതായിട്ട് ഒട്ടിക്കാവുള്ളൂ. അപ്പം ഇതൊട്ടിച്ചു. ഇനി അടുത്തത് എടുക്കുക, അതുപോലെ തന്നെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം അത് കെട്ട് വീഴ്ത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ഒന്ന് കോർത്തു കൊടുക്കാം.
അപ്പം എല്ലാ കോർണറുകളും എല്ലാം കോർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്രീൻ ടേപ്പും കൊണ്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കാം, റാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം ഗ്രീൻ ടേപ്പ് എല്ലാം റോൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലീഫ് ഉണ്ടാക്കാം. അപ്പം ലീഫൊക്കെ റെഡിയായി. നമുക്കൊന്ന് ഈ സൈഡ് വശത്തൊന്ന് കട്ട് ചെയ്തൊന്ന് കൊടുക്കാം, ഒരു ഡിസൈൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം പൂവും ലീഫും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ റാപ്പർ ഒന്ന് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് റാപ്പ് ചെയ്തെടുത്ത് ഒന്ന് റിബൺ കെട്ടി വെക്കുക. അപ്പം റിബൺ കൊണ്ട് ഭംഗിയായിട്ട് റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞു ബൊക്ക റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാർക്ക് എൻ്റെ കുഞ്ഞു ബൊക്ക ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരെ കാണുന്നതിന് വരെ ബൈ.